നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം പിണറായി മാറുന്നു, CPM മാറുന്നു. ഇപ്പോൾ പിണറായിക്കും CPM-ന്റെ ഒരു നേതാക്കൾക്കും ന്യൂനപക്ഷ സ്നേഹമില്ല. ഈ കഴിഞ്ഞ ദിവസം കൂടി പിണറായി ലീഗിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞതേയുള്ളൂ, ജമാഅത്ത് ഇസ്ലാമിനെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞതേയുള്ളൂ. അതായത് ഇങ്ങനെ ഇതിനു മുമ്പ് ഈ ലോക്സഭാ ഇലക്ഷന് മുമ്പ് പിണറായിക്കും പിണറായിയുടെ പാർട്ടിക്കും പിന്നെ ലീഗിനോട്, ന്യൂനപക്ഷ ലീഗിനോട് അല്ലെങ്കിൽ ന്യൂനപക്ഷ പ്രീണനം ഉണ്ടായിരുന്ന നിരവധി കഥകൾ നമുക്ക് പറയാനുണ്ടാകും. ശരിക്കും മുഖ്യമന്ത്രിയുടെയും പിണറായിയുടെയും CPM-ന്റെയും മുസ്ലിം സ്നേഹം കണ്ട് മൂക്കത്ത് വിരൽ വെച്ച മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും സാധാരണക്കാരും ഇവിടെ ഈ കൊച്ചു കേരളത്തിൽ ഉണ്ട്. ഏതായാലും രണ്ടാം തവണ പിണറായി സർക്കാർ വന്നതിന് കാരണം ന്യൂനപക്ഷ പ്രീണനം ആണ്, ന്യൂനപക്ഷം തങ്ങൾക്ക് നൽകിയ വോട്ട് കൊണ്ടാണ് എന്ന് ഒരു വേള ചിന്തിച്ചത് കൊണ്ടാണോ ന്യൂനപക്ഷത്തോട് ഒരിക്കലുമില്ലാത്ത അകമഴിഞ്ഞ സ്നേഹം പിണറായിയും CPM-ഉം കാണിച്ചത്? ഏതായാലും ഭൂരിപക്ഷ സമൂഹത്തെ ഭൂരിപക്ഷ സമുദായത്തെ വിട്ട് ന്യൂനപക്ഷ സമുദായത്തിൻ്റെ പിറകെ CPM പോയതിൻ്റെ ഫലമാണ് ലോക്സഭയിൽ CPM-ന് ഉണ്ടായത് എന്ന് വെള്ളാപ്പള്ളി നടേശനും മറ്റ് സമുദായ നേതാക്കളും പറഞ്ഞതിന് പിറകെ ദാ ഇപ്പോൾ മുഖ്യമന്ത്രി കളം മാറ്റി ചവിട്ടി തുടങ്ങിയിരിക്കുന്നു. അതായത് ലീഗ് എന്ന മൊഞ്ചത്തിക്ക് ഇപ്പോൾ ചന്തം പോരാ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും CPM-ഉം പറയുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിന്നെ ആകെ ഒരേ ഒരു സീറ്റ് ആലത്തൂര് CPM-ന് കിട്ടിയത് CPM-ന്റെ അമിതമായ പിന്നെ ന്യൂനപക്ഷ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ മുസ്ലിം സ്നേഹം കൊണ്ട് എന്ന് വെള്ളാപ്പള്ളിയും പാർട്ടിക്കകത്ത് തന്നെ നിശിതമായ വിമർശനവും ഉണ്ടായതിന് പിറകെ ദാ പിണറായി വിജയൻ കളം മാറ്റി ചവിട്ടിയിരിക്കുന്നു. അതായത് ലീഗിനെയും ജമാഅത്ത് ഇസ്ലാമിനെയും എതിരെ പിണറായി വിജയൻ കിട്ടുന്ന വേദികളിലെല്ലാം വെച്ച് അലക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഇക്കഴിഞ്ഞ ദിവസം അദ്ദേഹം സംസാരിച്ചത് ബാബറി മസ്ജിദ് തകർന്ന സമയത്ത് തകർന്നതിന് കാരണക്കാരായ കോൺഗ്രസ്സുകാരുടെ മന്ത്രിസഭയിൽ അള്ളിപ്പിടിച്ചിരുന്ന പാരമ്പര്യമാണ് ലീഗിന് ഉള്ളത് എന്നാണ് ഇപ്പോൾ പിണറായി വിജയൻ അവസാനം പറഞ്ഞു വെച്ചത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ചുവടുമാറ്റം തുടങ്ങിയത് ലോക്സഭാ ഇലക്ഷന് ശേഷം ദ ഹിന്ദു ദിനപത്രത്തിൽ വന്ന മലപ്പുറം പരാമർശത്തിൽ തുടങ്ങുകയായിരുന്നു. ഏതായാലും മുമ്പൊക്കെ ഇത്തരത്തിൽ പാർട്ടിയുടെ നയമാറ്റം, രാഷ്ട്രീയ ചുവടുവെപ്പ് ഒക്കെ നമ്മൾ കേട്ടും വായിച്ചും അറിഞ്ഞിട്ടുള്ളത് EMS-ഉം നയനാരും VS-ഉം ഒക്കെ അടങ്ങിയ പ്രമുഖ നേതാക്കളുടെ പ്രസംഗങ്ങളിലൂടെയാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് പാർട്ടിയുടെ തലപ്പൊക്കമുള്ള നേതാവായ പാർട്ടിയുടെ മുഖ്യമന്ത്രിയായ പിണറായിയിൽ നിന്ന് ഇതാ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഏതായാലും പിണറായിയുടെ പരാമർശങ്ങൾ ഒന്നും തന്നെ പാർട്ടി സെക്രട്ടറിയോ പാർട്ടിയിലെ ഒരംഗങ്ങളോ എതിർ ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത് പാർട്ടിയുടെ അറിവോടെയാണ് പിണറായി ഇത്തരത്തിൽ കളമാറ്റി ചവിട്ടുന്നത് എന്ന് തന്നെ. ഏതായാലും ഇപ്പോൾ പാലക്കാട് ബൈ ഇലക്ഷൻ കഴിഞ്ഞ അവസരത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബും VD സതീശനും സുധാകരനും പിന്നെ ബാക്കി എല്ലാവരും തന്നെ ഇപ്പം മച്ചമ്പി മച്ചമ്പി മച്ചാ മച്ച രീതിയിൽ കെട്ടിപ്പിടിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഈ ചുവടുമാറ്റം അടുത്ത ഒരു തവണ കൂടി, മുഖ്യമന്ത്രിയുടെ ഈ ചുവടുമാറ്റം ഇനി വരുന്ന ഒരു 12 മാസങ്ങൾക്ക് ശേഷം ഒരു തവണ കൂടി അവർക്ക് ഭരണം കിട്ടാൻ, ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്ന് വോട്ട് കിട്ടാനുള്ള ഒരു ചുവടുവെപ്പ് ആണ് നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ കളമാറ്റി ചവിട്ടലാണ് എന്ന് ഏതൊരു സാധാരണ രാഷ്ട്രീയ വിദ്യാർത്ഥിക്കും മനസ്സിലാകും. അതിപ്പോൾ വലിയ കണ്ടുപിടുത്തം പോലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും CPM-ന് അടുത്ത ഒരു ഭരണം കൂടി ഒരു വേള വന്നാൽ അല്ലെങ്കിൽ വന്നുപോയാൽ, കേരളം അടുത്തൊരു ഭരണം കൂടി ഇടതുപക്ഷത്തിൻ്റെത് സഹിക്കേണ്ടി വന്നാൽ KM ഷാജിയും PK ബഷീറും MK മുനീറും അടങ്ങുന്ന മുസ്ലിം ലീഗിലെ നേതാക്കൾ ഒഴികെ ബാക്കിയുള്ളവർ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വരെ ചിലപ്പോൾ LDF-ലേക്ക് ചേക്കേറേണ്ടി വരുമോ എന്ന് നമുക്കിവിടെ തമാശ രൂപേണ ചോദിക്കേണ്ടി വരും. ഇപ്പോൾ ലീഗ് CPM-ൻ്റെ ഇഷ്ടപ്പെട്ട മൊഞ്ചത്തി, CPM-ന് ലീഗ് ഇഷ്ടപ്പെട്ട മൊഞ്ചത്തി അല്ല. പക്ഷേ 12 മാസം കഴിഞ്ഞ് ചിലപ്പോൾ ലീഗ് എന്ന മൊഞ്ചത്തി CPM-ന് പിറകെ എന്നെ സ്നേഹിക്കൂ, എന്നെ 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 നിങ്ങൾ കൈവിടരുത് എന്ന് പറയേണ്ടി വരുമോ, എന്നെ ഒഴിവാക്കരുത് എന്ന് പറയേണ്ടി വരുമോ എന്ന് പിണറായിയുടെ ഈ ചുവടുമാറ്റം 12 മാസക്കാലം ഇതുപോലെ പോവുകയാണെങ്കിൽ എന്തെല്ലാം രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ അടുത്തൊരു ഭരണം കൂടി കേരള ജനത LDF-ന്റെ സഹിക്കേണ്ടി വന്നാൽ PK ബഷീറും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ PK ബഷീറും KM ഷാജിയും MK മുനീറും ഒഴികെ കുഞ്ഞാലിക്കുട്ടി സാഹിബും ജമാഅത്തിയും ഒക്കെ ഭരണമില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ, ഭരണത്തിലില്ലാത്ത ലീഗ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ ഈ കഴിഞ്ഞ 8 വർഷമായി ലീഗ് ഇതിൽ പരം പാപ്പുരത്വം വെച്ചു പുലർത്തുന്ന ഒരു സമയം ഉണ്ടായിട്ടില്ല. ഏതായാലും ഇപ്പോൾ ലീഗ് എന്ന മൊഞ്ചത്തിയെയും ന്യൂനപക്ഷ സമുദായത്തെയും ജമാഅത്ത് ഇസ്ലാമിനെയും ഒക്കെ മുഖ്യമന്ത്രി എന്ന രാഷ്ട്രീയ നിരീക്ഷകൻ, ഇപ്പോൾ CPM-ൻ്റെ രാഷ്ട്രീയ ചാണക്യൻ ആയി മാറിയിരിക്കുന്ന പിണറായി വിജയൻ ഇപ്പോൾ ന്യൂനപക്ഷങ്ങളെ വിട്ട് ഭൂരിപക്ഷ സ്നേഹത്തിൻ്റെ പിറകെ പോകുമ്പോൾ ലീഗ് ഇപ്പോൾ മച്ചാ മച്ച ആയി നിൽക്കുന്ന കോൺഗ്രസ് ഇനി അടുത്ത ഭരണം കോൺഗ്രസിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ലീഗിനി എന്തു ചെയ്യും എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും ഉടയ തമ്പുരാനെ എന്നേ നമുക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.